ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആന്റണി രണ്ടാനച്ഛൻ ഞെട്ടിത്തരിക്കുന്നു. പക്ഷേ അയാൾ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഈ കുളിച്ച് കഴിഞ്ഞാൽ അതേ ഡ്രസ്സിൽ ബോക്സ്. സോ ഹായ് ഫ്രണ്ട്സ്, മാർക്കോ കാണാൻ പോണ്ടേ? പോണം. സോ മാർക്കോയ്ക്ക് മുമ്പ് ഒരു കാര്യം അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് മാർക്കോ ആവാനുള്ള കാരണം, അതായത് ഉണ്ണിമുകുന്ദൻ മാർക്കോ ആവുന്നതിന് മുമ്പ് എന്തായിരുന്നു എന്നുള്ള മനസ്സിലാകണ്ടേ. സോ അത് മനസ്സിലാക്കണമെങ്കിൽ മിഖായൽ കാണണം അല്ലേ? മിഖായൽ കാണാൻ സമയമില്ല. സോ മിഖായലിലെ കഥയൊന്ന് മനസ്സിലാക്കാം. ഇതാണ് മിഖായലിലെ കഥ, അതുകൊണ്ട് വരുന്നു നോക്കി. സോ മിഖായലിലെ കഥ കേൾക്കാം. മിഖായൽ അതിനകത്ത് ഉണ്ണിമുകുന്ദനുണ്ട്, നമ്മുടെ സിദ്ദിഖേട്ടനുണ്ട്, നമ്മുടെ നിവിൻ പോളിയുണ്ട്, സുരാജേട്ടൻ, അങ്ങനെയാണ് കുറേ കഥാപാത്രങ്ങളാണ്. നമ്മുടെ മരിച്ചുപോയ KP Lalitha ചേച്ചിയുണ്ട്. സോ ഇവരുടെയൊക്കെ ഒരു കഥ എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് നേരെ മാർക്കോയിലേക്ക് പോകാം. സോ തുടക്കത്തിൽ തന്നെ നമ്മുടെ മിഖായൽ ജോർജ് അല്ല മൈക്കിൾ നിവിൻ പോളി വളരെ നല്ല ഡോക്ടറാണ്. കുട്ടിക്കാലത്ത് അയാൾ കാർ ഓടിക്കാൻ പഠിപ്പിക്കുകയും കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ചെറുപ്പമായിരിക്കാൻ സമയത്ത് അച്ഛൻ മരിച്ചു പോകുന്നു. പക്ഷേ പഠിക്കുന്ന സമയത്തൊക്കെ അണ്ണൻ ആൾ ഒരു സ്ട്രോങ് മാസൊക്കെ ആയിരുന്നു. പക്ഷെ വലുതായപ്പോഴത്തേക്ക് ഡോക്ടറൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ നല്ലവനായ ഒരാളായി മാറി. അമ്മ ആൻസി, രണ്ടാനച്ഛൻ ആന്റണി, ആൻഡ് ഒരു പെങ്ങള് കൊച്ച് നമ്മുടെ ജെനിഫർ, ജെനി എന്ന് പറയും. അങ്ങനെ ചെറിയൊരു കുടുംബം. ആ ഒരു സമയത്താണ് ജെറാൾഡ് പീറ്റർ ഒരു കരാട്ടെ ക്ലാസ്സിൽ ഇഷ്യൂവിൽ തന്നെ മിസ്ബിഹേവ് ചെയ്യുന്നു. ജെറാൾഡ് പീറ്റർ നമ്മുടെ ജോർജ് പീറ്റർ സിദ്ദിഖേട്ടൻ്റെ മകനാണ്. അങ്ങനെ ജെറാൾഡ് പീറ്റർ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കും, ജെറാൾഡിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു ജെനി. ആഹാ നീ ഇങ്ങനെ ചെയ്തോടാന്നൊക്കെ പറഞ്ഞു. അത് വലിയ ക്ഷീണമാകും. അങ്ങനെ ജെറാൾഡ് ജെനിയെ ഒന്ന് മൊളസ്റ്റ് ചെയ്യാനും കൈ കയറി പിടിക്കാനൊക്കെ നോക്കുന്നു. പക്ഷെ ജെനി നല്ല പഞ്ഞിക്കിടുന്നുണ്ട് ജെറാൾഡ് പീറ്ററിനെ. അത് സ്കൂളിൽ മൊത്തം പാട്ടാവുന്നു. ഇവന് ഭയങ്കര സങ്കടമാവുന്നു. ഇവൻ കയറി ബിൽഡിങ്ങിന് മുകളിൽ കയറി ആത്മഹത്യ ചെയ്യുന്നു. ജോർജ് പീറ്റർ ഭയങ്കര ഡാർക്കായി. ജോർജ് പീറ്റർ മോളോട് പറയും, മോളെ നീ എൻ്റെ മകനെ കൊന്ന പോലെ നീയും അതുപോലെ തന്നെ മരിക്കണം, വേറൊരു വഴിയില്ല എന്ന് പറയണം. അതായത് നീ ബിൽഡിങ്ങിന് മുകളിൽ കയറി മരിക്കണം, ഇല്ലെങ്കിൽ നിൻ്റെ പേരൻസിനെയും നിൻ്റെ ചേട്ടനെയൊക്കെ ഞങ്ങൾ തട്ടിക്കളയെന്ന് പറയും. പോലീസുകാർ വന്ന് പറയുന്നു, ദേ ജോർജ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നീ ആത്മഹത്യ ചെയ്യണം, അല്ല വേറെ വഴിയൊന്നുമില്ല എന്ന് പറയുന്നു. ഈ ഒരു കാര്യം നിവിൻ പോളിയോട് പറയുന്നു. മൈക്കിൾ പറയുന്നു അത് പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറയുന്നു. പക്ഷേ ഇവക്ക് ഭയങ്കര സങ്കടം, ഇവക്ക് ഈ പ്രഷർ സഹിക്കാൻ പറ്റില്ല, ഇവൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ നിവിൻ പോളി രക്ഷപ്പെടുത്തുന്നു. പിന്നെ അമ്മ ആൻസി ഹോസ്പിറ്റലാവുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ രണ്ടാനച്ഛൻ ആന്റണിയെ ഇവർ നല്ല രീതിയിൽ വഞ്ചിക്കിടുന്നുണ്ട്. അപ്പം ഇതെല്ലാം സഹിച്ചിങ്ങനെ നിവിൻ പോളി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ പോലീസുകാരനും ഇത് ഇവരുടെ സൈഡാണല്ലോ, പോലീസുകാരൻ നിവിൻ പോളി കിട്ടുന്ന നല്ല അടി കൊടുക്കുന്നു. അപ്പം നിവിൻ പോളി തീരുമാനിക്കുന്നു, ഇനി രക്ഷയില്ല, റിവെഞ്ച് തന്നെ, എൻ്റെ പഴയകാല സമയത്തുള്ള ഒരു സ്വഭാവം പുറത്തിറക്കേണ്ടി വരുന്നു എന്ന് വിചാരിക്കുന്നു. ആദ്യമേ തന്നെ നമ്മുടെ ജോർജിൻ്റെ കാർ അങ്ങ് ബ്ലാസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ജോർജിനെ നല്ല രീതിയിൽ നല്ല അടി കൊടുത്തിട്ട് നേരെ തൂക്കിക്കൊല്ലാൻ തീരുമാനിക്കുന്നു. കൂട്ടാളിയൊക്കെ തല്ലുന്നു. അപ്പോഴാണ് രണ്ട് പോലീസുകാർ വരുന്നത്, അതായത് നമ്മുടെ JD ചക്രവർത്തിയും സുരാജേട്ടനും. ഇവർ രണ്ടുപേരും ഈ ഒരു സീനിലേക്ക് വരുന്നു. അപ്പോഴാണ് നമ്മുടെ മാർക്കോ ചാൻ്റെ എൻട്രി. മാർക്കോ വരുന്നു. ആ സമയത്ത് ഇവർക്കൊരു ടീമുണ്ട്, ഈ ഗോൾഡ് സ്മഗ്ലിംഗ് ടീമുണ്ട്. ടീം 1 ഡേവിസ് അച്ചായൻ, എബ്രഹാം ആൻഡ് ഫ്രാൻസിസ്. ഈ മൂന്ന് പേരടങ്ങുന്ന ടീമും ടീം 2 ജോർജ് ചായനും മാർക്കോയും നമ്മുടെ പാവം KP Lalitha ചേച്ചി. ഈ രണ്ട് ടീമും കൂടെ തീരുമാനിച്ചിട്ട് പറയുന്നു, ആരാണ് എൻ്റെ ചേട്ടനെ കൊന്നത്? അപ്പോൾ ഡേവിസ് അച്ഛൻ പറയുന്നു, എടാ നിൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ഞാനാണ് നിന്നെ സഹായിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ ആ ഒരു സംഭവത്തിൽ ഞാനൊരിക്കലും നിൻ്റെ ചേട്ടനെ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നു. പക്ഷേ മാർക്കോക്ക് അത്ര വിശ്വാസമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു മീഡിയേറ്ററായിട്ട് പാട്രിക് അച്ചായൻ വരുന്നുണ്ട്, ഷാജോൺ കലാഭവൻ. പക്ഷെ ഇവർ ചർച്ച ചെയ്യുന്ന സമയത്തൊന്നും ഈ ആരാണ് ചേട്ടനെ കൊന്നതൊന്നും മനസ്സിലാവാത്തത് കാരണം ഉണ്ണിമുകുന്ദൻ അത്രയ്ക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. ഉണ്ണി നേരെ വന്ന് നമ്മുടെ അനിയച്ചാരായിട്ടുള്ള എബ്രഹാമിനെ അങ്ങ് വെടിവെച്ച് തട്ടിക്കളയുന്നു. പിന്നെ ആകെ അവശേഷിക്കുന്നത് ഡേവിസിൻ്റെ മൂത്ത മകനായിട്ടുള്ള ഫ്രാൻസിസ് ആണ്. അങ്ങനെ ഫ്രാൻസിസിൻ്റെ എൻട്രിയാണ്. പക്ഷേ എന്നാലും എൻ്റെ അനിയനെ ആരാ കൊന്നത്? അപ്പം ഇതൊന്ന് കാണാനായിട്ട് ഫ്രാൻസിസിനെ പാട്രിക്ക് ഒന്ന് പെട്രോളിൽ നിർത്തുന്നു. അവിടെ പോലീസുകാരും ഉണ്ട്. പക്ഷേ ഈ പോലീസുകാരും നമ്മുടെ പാട്രിക്കിനെ അറിയാതെ തന്നെ നമ്മുടെ മൈക്കിള് വന്ന് ആരെ കൊല്ലുന്നു? ഫ്രാൻസിസിനെ, അതായത് അനിയച്ചാരെ, ഫ്രാൻസിസിനെ അല്ല സോറി, അനിയനായിട്ടുള്ള ആളെ കൊല്ലുന്നു.
ഡേവിസിനെ കൊല്ലുന്നു.
പക്ഷെ സുരാജേട്ടന് ഡൗട്ട് വരുന്നത് മൈക്കിളിനെയാണ്.
അതായത് നമ്മുടെ മൈക്കിളായിട്ടുള്ള നിവിൻ പോളിയാണ്.
ഈ ഒരു വിഷയം പോലീസുകാരൻ നമ്മുടെ ഉണ്ണിമുകുന്ദനോട് പറയുന്നു. ഉണ്ണിമുകുന്ദൻ പറയുന്നു, ആഹാ അങ്ങനെയാണോ, പക്ഷെ ഒന്ന് പോടാ, അവനൊന്നും ആയിരിക്കത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ ഉണ്ണിമുകുന്ദനെ കാണാനായിട്ട് നമ്മുടെ ഫ്രാൻസിസ് വരുന്നുണ്ട് ഇവൻ ഉറങ്ങി കിടക്കുമ്പോൾ തന്നെ. പക്ഷേ ഉണ്ണിമുകുന്ദൻ ആരാ മോൻ? ഉണ്ണിമുകുന്ദൻ ഫ്രാൻസിസിനെ പഞ്ഞിക്കിടുന്നു, തട്ടി മാറ്റുന്നു. ഞാനൊന്നുമല്ല നിൻ്റെ അനിയനെ കൊന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അതിനിടയ്ക്ക് ഉണ്ണിമുകുന്ദൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തൻ്റെ കിഡ്നിയും ലിവറും പാൻക്രിയാസും ബാക്കി എല്ലാവരും ദാനം ചെയ്യുന്നു. അതായത് ഞാൻ നല്ലവനാണ് എന്ന് തെളിയിക്കാനായിട്ട് ദാനം ചെയ്യാണ്, അതായത് ഓർഗൻ ഡൊണേഷൻ ദാനം ചെയ്യാണ്. അതിനിടയ്ക്ക് ഉണ്ണിമുകുന്ദൻ നേരെ നമ്മുടെ മൈക്കിളിൻ്റെ വീട്ടിൽ പോകുന്നു. അവിടെ കയറി കുളിക്കുന്നു, ആരോടും പറയാതെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആന്റണി രണ്ടാനച്ഛൻ ഞെട്ടിത്തരിക്കുന്നു. പക്ഷേ അയാൾ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഈ കുളിച്ച് കഴിഞ്ഞാൽ അതേ ഡ്രസ്സിൽ ബോക്സർ ഇട്ടുകൊണ്ട് തന്നെ നേരെ കാറി പോകുന്നത് എന്തിനാണെന്നറിയത്തില്ല. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അതിനിടയ്ക്ക് ജെനിയെ നമ്മുടെ ഫ്രാൻസിസും ടീമും, നമ്മുടെ ഫ്രാൻസിസും ഡേവിസ് അച്ചാനും ഇല്ല അവർ കിഡ്നാപ്പ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, നീ ഉണ്ണിമുകുന്ദനെ കൊല്ലണം. ശേ, ഉണ്ണിമുകുന്ദനല്ല, മാർക്കോയെ കൊല്ലണം. ആ ശരി കൊല്ലാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നമ്മുടെ മൈക്കിൾ തിരിച്ചു പോകുന്നു. പക്ഷേ കാറിലിരുന്നപ്പോഴത്തേക്കൊരു ഡൗട്ട്, പക്ഷേ എന്നാലും എൻ്റെ പെങ്ങൾ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ പെങ്ങളെ തപ്പി തിരിച്ചു വരുന്നു. ഫ്രാൻസിസിനെയും ഡേവിസിനും നല്ല പണി കൊടുക്കുന്നു. അവസാനം കൈയുടെ ഞരമ്പ് മുറിച്ചത് മനസ്സിലാക്കിയ ജെനിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഉണ്ണിമുകുന്ദൻ പോകുന്നു. അങ്ങനെ ഡേവിസിനെയും ഫ്രാൻസിസിനും കാറിനകത്ത് തന്നിട്ട് പണി കൊടുത്ത് അവസാനം മോളെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കി ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാരായിട്ട് ഒരു അടിപിടിയുണ്ട് നമ്മുടെ വില്ലൻ പോലീസായിട്ട്. അപ്പം ഉണ്ണിമുകുന്ദൻ ക്രിക്കറ്റ് എല്ലാം കണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു മാസ ഡയലോഗല്ല, തിയേറ്റർ ഡയലോഗാണ്, ഞാൻ എൻ്റെ അപ്പി പരിശോധിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒരു ചളി ഡയലോഗൊക്കെ വിടുന്നു. അങ്ങനെ ഉണ്ണിമുകുന്ദൻ കാണാൻ വരുന്നത് ജെനിയാണ്. ഹോസ്പിറ്റലായി ജെനിയെ കാണാൻ വന്നതാണ്. ഒരു പണി കൊടുക്കണ്ടേ. അങ്ങനെ ജെനിയെ കണ്ടു കഴിഞ്ഞിട്ട് ഉണ്ണിമുകുന്ദനും നമ്മുടെ മൈക്കിളും കൂടെ ഒരു മാസ് എൻട്രി, അവർ തമ്മിലുള്ളൊരു മീറ്റപ്പ് ഉണ്ട്. അങ്ങനെ നമ്മുടെ <clears throat> മാർക്കോയെ ഇവർ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പക്ഷെ മാർക്കോ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവർ സ്റ്റേഷനിൽ ഇരുത്തുന്ന മാർക്കോയും ഫ്രാൻസിസിനെയും ഒരുമിച്ച് ഒരു സെല്ലില്ല എന്ന് ഒരു ആയുധം വെക്കുന്നു. ഇവർ തമ്മിൽ തല്ലി ചാവുവാണെ ചാവട്ടെ എന്ന് ചോദിച്ചു. പക്ഷേ ഉണ്ണിമുകുന്ദനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ ദിവസം ഉണ്ണിമുകുന്ദൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. അതിനിടയ്ക്ക് സുരാജ് വെഞ്ഞാറമൂട് ഇവർ തമ്മിലുള്ള ഒരു സംഭാഷണം. ആൻഡ് നമ്മുടെ പോലീസുകാരൻ തീരുമാനിക്കുന്നു, മതി എൻ്റെ റോള് മതി, അപ്പോൾ എൻ്റെ റോള് കഴിഞ്ഞ് ഇനി നീ ആയി നിൻ്റെ വാർഡായി ഞാൻ എൻ്റെ വാർഡിന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മറ്റേ പോലീസുകാരുണ്ടല്ലോ അദ്ദേഹം പോകുന്നു. അപ്പോഴാണ് KP Sreelatha പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യുക, ജെനി അങ്ങ് തട്ടിയാൽ വെറുതെ വെച്ചുകൊണ്ടിരിക്കേണ്ട, കാരണം അവനാണല്ലോ എൻ്റെ അവൻ്റെ ചേട്ടനാണല്ലോ നമ്മുടെ ചേട്ടനെ കൊന്നതെന്നൊക്കെ പറയും. അങ്ങനെ ജെനിയെ കൊല്ലാനായിട്ട് ഇവരേതോ ബിൽഡിങ്ങിന് ഏറ്റവും മുകളിൽ പോയി ഒരു ഫൈറ്റിനുള്ള എല്ലാ സംഭവവും ഒപ്പിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ മാർക്കോ പറയുന്നത്, നിങ്ങൾക്ക് എൻ്റെ പെങ്ങളെ വേണമെങ്കിൽ എന്നെ തല്ലി താഴെയിടണം, അങ്ങനെയാണ് നിങ്ങൾക്ക് എൻ്റെ പെങ്ങളെ രക്ഷപ്പെടുത്തി പോകും. പക്ഷേ ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, നിവിൻ പോളി എന്തായാലും രണ്ട് തീരുമാനിച്ചു, രണ്ട് തല്ലി കിട്ടിയാലും കുഴപ്പമില്ല, എൻ്റെ പെങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. പക്ഷേ ജെനി അതിനിടയ്ക്ക് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട് മാർക്കോ ഇട്ട്. മാർക്കോ തിരിച്ച് നാലെണ്ണം പൊട്ടിക്കുന്നു. ആൻഡ് പിന്നീട് സർജിക്കൽ സ്ട്രൈക്കിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഉണ്ണിമുകുന്ദനെ മാക്സിമം മാർക്കോയെ അറിഞ്ഞും മുറിഞ്ഞും വെട്ടുന്നുണ്ട്. പക്ഷെ അപ്പോഴാണ് നമ്മുടെ മൈക്കിൾ ഒരു കാര്യം മനസ്സിലായത്, ഇവൻ ഈ കിഡ്നി ലിവറും ഒക്കെ ദാനം ചെയ്തതാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഒരു ബ്രെയിൻ ഡെത്ത് പണി തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു ബ്രെയിൻ ഡെത്ത് പണി കൊടുത്തിട്ടാണ് അവസാനം നമ്മുടെ മൈക്കിളായിട്ടുള്ള നിവിൻ പോളി കഥ അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ഡോക്ടർ വന്ന് പറയുന്നു അദ്ദേഹം മരിച്ചുപോയി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. സോ ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, അതായത് മാർക്കോ മരിച്ചു, പിന്നെ എങ്ങനെയാണ് മാർക്കോ എന്ന സിനിമയ്ക്കകത്ത് വീണ്ടും ഉണ്ണിമുകുന്ദൻ തിരിച്ചു വരാൻ പോകുന്നു? അതാണ് ട്വിസ്റ്റ്. സോ വലിയൊരു ട്വിസ്റ്റിലേക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് മാർക്കോ സിനിമയിലൂടെ. പിന്നെ നമ്മുടെ ദനിയാണ് സിനിമയുടെ ഡയറക്ടർ, അതുകൊണ്ട് എങ്ങനെ ആകും എന്നറിയത്തില്ല. അദ്ദേഹം ഈ ഒരു സംഭവം, അതായത് നമ്മുടെ മിഖായിൽ എടുത്ത ആൾ തന്നെയാണ് മാർക്കോ എടുക്കാമെന്ന്. സോ എങ്ങനായിരിക്കും, മിഖായിലിനെക്കാട്ടും മികച്ച് നിൽക്കുമോ, ഹിറ്റടിക്കുമോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ജഗദീഷ് ചേട്ടൻ ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഇതുപോലൊരു മാസ സാധനം, ഒരു എന്താ പറയുക വയലൻസ് നിങ്ങൾ മലയാള സിനിമ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. സോ അത് വലിയൊരു സംഭവം തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചാണ് എല്ലാവരും തിയേറ്ററിൽ തന്നെ 500 രൂപ മുടക്കി പോകുന്നത്. എൻ്റെ പൊന്നു ചേട്ടാ, നശിപ്പിക്കരുത്, സിനിമ കാണാനും സമയം കളഞ്ഞൊക്കെയാണ് വരുന്നത്. സോ സിനിമ നല്ലതായിരിക്കും എന്ന് തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം മാർക്കോയ്ക്ക് വേണ്ടി. ബൈ.